ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിയുടെ വിചാരം രേവതിക്ക് ഗർഭമുണ്ട് എന്നാണ്. അപ്പോൾ സച്ചി അതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ രേവതിയുടെ അമ്മോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ദേവുവിന്റെ കല്യാണക്കാരിയാണ് പറയുന്നത്. അപ്പോൾ മോളെ നീ സച്ചിയോടൊന്ന് പറ്റിയ പയ്യനെ കണ്ടുപിടിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ രേവതി പറയുന്നുണ്ട് ഞാൻ പറയാം അമ്മേ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഞാനിതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സച്ചി കേൾക്കുന്നത്. സച്ചിയുടെ വിചാരം ഇവള് പ്രഗ്നൻ്റായ കാര്യം സച്ചിയോട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് അവൻ തെറ്റിദ്ധരിക്കുന്നതാണ്. അപ്പോൾ പറയും, ഞാൻ പറയാം, പറഞ്ഞ് ശരിയാക്കാമെന്ന് പറയുമ്പോൾ, ആ നീ മറക്കരുത് സച്ചിയോട് പറയാം. ഇല്ലമ്മേ ഞാൻ പറഞ്ഞോളാം സച്ചിയേട്ടനോട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ച് തിരിഞ്ഞ് നോക്കുമ്പോൾ സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ ചിരിക്കുന്നു. സച്ചിയേട്ടൻ കുറേ നേരം ഇവിടെ വന്ന് നിന്നിട്ട് ചോദിക്കുമ്പോൾ, ഇല്ല ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ പറയും. അപ്പോൾ ആ സച്ചിയേട്ടനോട് എനിക്കൊരു കാര്യം പറയേണ്ടത് പറയും. അപ്പോൾ സച്ചി ആ പറ പറ, എന്താ എന്താ പറ എന്നൊക്കെ പറയും, ഇങ്ങനെ അറിയാത്ത പോലെ. അപ്പോൾ പറയും അത് ആ അല്ലെങ്കിൽ വേണ്ട പിന്നെ പറയാറേ, പിന്നെ പറയല്ലേ ഇപ്പം പറയാറേ. അത് പിന്നെ അതല്ല സച്ചേട്ടാ, സച്ചിയേട്ടനെ പോലെ ഒരു കുട്ടിയെയാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുന്നുണ്ട് അവൾ. അപ്പോൾ ഈ പൊട്ടന്റെ വിചാരം ഇവൾക്ക് ഉണ്ടാവാൻ പോണ കുഞ്ഞിനിപ്പോൾ സച്ചിനെ പോലെ വേണമെന്നാണ്. ഇവൾ ഉദ്ദേശിച്ചത് ദേവുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ സച്ചിയെ പോലെ വേണമെന്നാണ്. പക്ഷേ ഇവൻ തെറ്റിദ്ധരിക്കുന്നതാണ്. അങ്ങനെ അപ്പോൾ അത് പറഞ്ഞിട്ട് അവളിങ്ങോട്ട് പോരുകയും ചെയ്യും. അപ്പോൾ ഇവന്റെ വിചാരം ശരിക്കും എന്താണ് ഇവൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അങ്ങനെ ഈച്ചേനെ വിളിക്കുക. അപ്പോൾ ഈച്ച പറഞ്ഞു കൊടുക്കുക, ഏട്ടാ സത്യമാണോ നീ തെളിഞ്ഞു വെച്ചപ്പോൾ ആ അവൾ പറഞ്ഞു വയ്ക്കുമ്പോൾ, എടാ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ നീ പറഞ്ഞു തന്ന എല്ലാ കാര്യങ്ങളും ലക്ഷണങ്ങളും ശരിയാണ്, പക്ഷെ അവൾ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാം. പറയും അത് പറയില്ല, നിങ്ങൾ മാത്രം പിന്നെ ഇതായിരിക്കുമ്പോഴേ പറയൂ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പേടിയും കാണും പറയാന്ന് പറയുമ്പോൾ. പേടി എന്തിനാ പേടി എന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മയുടെ കാര്യം തന്നെ, നിന്റെ അമ്മ ചിലപ്പോൾ ആ കുഞ്ഞിനെ കളയാൻ വരെ ചാൻസ് ഉണ്ട് എന്ന് പറയാം. പറയും അമ്മക്ക് അങ്ങനെ ചെയ്യോ? പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ ആദ്യം ഏത് മരുമകളാണോ വിശേഷം അറിയിക്കണേ വെച്ചാൽ അവർക്ക് അച്ചമ്മയുടെ സ്വത്ത് മുഴുവൻ എഴുതി കൊടുക്കാമെന്ന് അച്ചമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാരണം വെച്ചിട്ട് നോക്കുമ്പോൾ നിന്റെ അമ്മ വിചാരിക്കുന്നത് നിന്റെ പിന്നെ ഏട്ടന്റെയും അനിയന്റെയും ഭാര്യ, അത് വർഷയും ശ്രുതിയും ഗർഭിണിയാവണമെന്നാണ്. എന്നാൽ ആ സ്വത്ത് അവർക്കല്ലേ കിട്ടുള്ളൂ, അപ്പോൾ ഇവൾക്ക് കിട്ടില്ലല്ലോ രേവതിക്ക്. അപ്പോൾ അത് കാരണമാവും ചിലപ്പോൾ അവൾ നിന്നോട് പറയാത്തത്, നിന്റെ അമ്മ അറിഞ്ഞാൽ പ്രശ്നമാവും എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനൊരു പ്രശ്നമുണ്ടല്ലേ എന്നിങ്ങനെ പറയണ സച്ചി. എന്നാലും ഇപ്പോൾ അമ്മ അങ്ങനെയൊക്കെ ചെയ്യും വയ്ക്കുമ്പോൾ പറയാൻ പറ്റില്ല, നിന്റെ അമ്മയുടെ കാര്യമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യിക്കുമ്പോൾ നീ അവളെ എടുത്ത് വട്ടം കറക്കണം. അപ്പോൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞ ഉടനെ നീ അവളെ എടുത്ത് വട്ടം കറക്കണം, പിന്നെ അവൾക്ക് മസാല ദോശ വാങ്ങി കൊടുക്കണം, അവളെ പുറത്ത് കൊണ്ടുപോകണം, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. ഇതൊന്നും അറിയില്ല ഈ പൊട്ടന് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഈച്ച ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ മൂപ്പർക്ക്. മൂപ്പര് പറഞ്ഞു കൊടുക്കുകയാണ് നമ്മളെ സച്ചിക്ക്. അപ്പോൾ സച്ചി ആ ശരിയാണ് പറയും.
അത് കഴിഞ്ഞ് അടുക്കളയ്ക്ക് അകത്തേക്ക് ചെല്ലുമ്പോൾ രേവതിയാണ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ അങ്ങനെ രേവതീനെ അടുത്ത് വട്ടം കറക്കുക. അപ്പോൾ അവൾ പറഞ്ഞു, വിട് വിട് വിട്, എന്താ ഈ കാണിക്കുന്നത്, എന്താ സച്ചിയേട്ടൻ, എന്താ ഭ്രാന്തായോ തലയ്ക്ക് നിൽക്കുമ്പോൾ ആ ഭ്രാന്താന്നൊക്കെ പറഞ്ഞെടുത്ത് വട്ടം കറക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്ര മുകളിൽ നിന്നിട്ട് കാണുന്നുണ്ട്, അപ്സ്റ്റെയറിൽ നിന്നിട്ട് കാണുന്നുണ്ട് ഈ കുബുത്ത്. അപ്പോൾ പറയും, നിങ്ങൾക്കിതെന്താ വേറെ ഒരു പണിയിലൂടെ വേറെയുള്ള ആൾക്കാരൊന്നും ഇല്ലേ, എന്നിട്ട് നിങ്ങൾ പിന്നെ എന്താ ഈ കാണിക്കുന്നത് എന്ന് നിൽക്കുമ്പോൾ വേറെ ആൾക്കാരുണ്ടായി ഞങ്ങൾക്കന്ന് എൻ്റെ ഭാര്യയല്ലേ ഞാനടുത്ത് വട്ടം കറക്കുന്നത് എന്ന് പറയും. എടീ നിനക്കിവിടെ പണിയൊന്നുമില്ല, പോയി പണിയെടുക്കുക പറയും. അപ്പോൾ മതി മതി പണിയെടുത്ത്, നീ വാ നമുക്ക് പുറത്ത് പോകാൻ പറയും. അപ്പം ഞാൻ പറയുന്നത് നീ കേട്ടോ, നീ ഇവിടുത്തെ പണിയെടുക്കുക എന്ന് പറയും. അപ്പോൾ സച്ചി അറിയും, ഇത്ര നേരം ഇവിടുത്തെ പണിയെടുക്കായിരുന്നില്ലേ, ഇനി ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് പറയും. അപ്പോൾ ചന്ദ്ര പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ പറയും, നിന്നോട് ഞാനാ പറയുന്നത് പോയി ഡ്രസ്സ് മാറിയിട്ട് വാന്ന് പറയും. അങ്ങനെ രേവതി പോവുകയാണ് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട്. അതിന് ഡ്രസ്സ് മാറി വന്ന് രണ്ടാളും കൂടെ പിന്നെ കാറിൽ പോവുക. അപ്പോൾ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇവളിങ്ങനെ ചോദിക്കും, ഇതെന്താ ഇങ്ങനെ പതുക്കെ വണ്ടി ഓടിക്കുന്നത്, സ്പീഡിൽ ഓടിക്ക് വണ്ടി എന്നൊക്കെ ഇങ്ങനെ ഇവള് പറയണ്ടേ. അപ്പോൾ പിന്നെ പറയും, അപ്പോൾ അങ്ങനെ മനസ്സ് പറയും, സാധാരണ ഗർഭിണികളായ സ്ത്രീകൾ പതുക്കെ വണ്ടി ഓടിക്കാൻ പറയും, ഇതെന്താ അത്ര ഇങ്ങനെ സ്പീഡിലൊക്കെ ഓടിക്കാൻ വേണ്ടി പറയുന്നവള്, എന്നോട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ കാറിൽ പോവാണ്. അപ്പോൾ ഇവന് ചോദിക്കും ഇവളോട്, പാട്ടൊക്കെ അറിയുമോ നിനക്ക് ചോദിക്കുമ്പോൾ ആ പറയും, താരാട്ട് പാട്ട് അറിയും ചോദിക്കുമ്പോൾ പിന്നെന്താ താരാട്ട് പാട്ടൊക്കെ എനിക്കറിയാം, ഞാൻ പിന്നെ ചെറുപ്പത്തിലേ താരാട്ട് പാട്ടൊക്കെ പഠിച്ചു വെച്ചണു, രേവതി പറയുന്നതാണേ, പഠിച്ചു വെച്ചണു, കാരണം ഭാവിയിലേക്ക് ആവശ്യം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് താരാട്ട് പാട്ടൊക്കെ പഠിപ്പിച്ച് വെച്ചണു പറയും. അപ്പോൾ ഇവൻ ഇങ്ങനെ വണ്ടിയിൽ ഒന്ന് രണ്ട് പാട്ടൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിന് പാടാൻ അറിയുമോ ചോദിക്കുമ്പം പിന്നെ എന്ന് പറയും, ഇതൊന്നൊരു പാട് പറയും. അപ്പോൾ അവൻ ഇങ്ങനെ മടി കാണിക്കും. രേവതി തന്നെ ഓമന തിങ്കൾ കിടാവ് എന്നുള്ള പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി ഓരോരോ പാട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പറയും രേവതി, ഞങ്ങളമ്മമാർ മക്കളെ മടിയിൽ വെച്ചിട്ടാണ് താരാട്ട് പാടി ഉറക്കുക, അച്ഛന്മാർ നെഞ്ചത്ത് കിടത്തിയിട്ടാണ് താരാട്ട് പാടി ഉറക്കുക. അപ്പോഴൊക്കെ സച്ചിയേട്ടനൊക്കെ ഇനി ഭാവിയിലൊരു അച്ഛനൊക്കെ ആവണമെങ്കിൽ, അപ്പോഴും അവളങ്ങനെ പറയുന്നത്, അച്ഛനാവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തോളൂ കേട്ടോ അതൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ മണ്ടൻ്റെ വിചാരം അങ്ങനെ ചിന്തിക്കണേ ഇല്ല. അങ്ങനെ കാറ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ രണ്ടുപേരും കൂടെ സംസാരിച്ച് അങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ കാണിക്കുന്നത് ചന്ദ്രൻ ഇങ്ങനെ ആകെപ്പാടെ മൂഡ് ഓഫായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ രവി വന്നിട്ട് ചോദിക്കുക, എന്താണ് നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിക്കും. അപ്പോൾ എന്താ എനിക്കിവിടെ മിണ്ടാണ്ടിരുന്നൂടെ എന്ന് ചോദിച്ചിട്ട് ചന്ദ്ര രവിയുടെ നേർക്ക് ചെല്ലും. അപ്പോൾ പറയും, ഓ അപ്പോൾ രേവതി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ എന്താണ് എൻ്റെ മേക്കെട്ട് കയറാൻ വരികയാണോ ചോദിക്കുമ്പോൾ ഞാൻ മേക്കെട്ട് കയറാനൊന്നും വന്നതല്ല എന്ന് പറയും ചന്ദ്ര. പിന്നെ എന്താ അപ്പം നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായിരിക്കും എന്ന് പറയും. കുറേ വർഷങ്ങളായില്ലേ, അതിനിപ്പോൾ എന്താ അറിയുക, നിങ്ങൾ എവിടെയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം ഞാൻ ഊട്ടിക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്താ പറഞ്ഞത് പറയുമ്പോൾ ഞാനെന്താ പറഞ്ഞത് അറിയും, നിങ്ങൾക്ക് പിന്നെ നേരമില്ല ലീവില്ല എന്നല്ലേ പറഞ്ഞത്. നിങ്ങളെ കല്യാണം അല്ലെങ്കിൽ ഈ ഡ്രൈവർമാരെ കല്യാണം കഴിക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. ഒരു പിന്നെ അവർ അവരുടെ വണ്ടിയെ സ്നേഹിക്കുന്ന അത്ര പോലും ഞങ്ങളെ ഭാര്യമാരെ സ്നേഹിക്കില്ല എന്ന് പറയും. അതൊരു സത്യം കേട്ടോ, സത്യം പറയും.
എൻ്റെ ഇവിടെ എൻ്റെ അനിയനും എൻ്റെ ഏട്ടന്മാരും ഒക്കെ ഡ്രൈവർമാരാണ്. ഈ പറഞ്ഞ പരാതികളൊക്കെ എൻ്റെ നാത്തുമാരും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ അനിയൻ്റെ കാര്യം പറയുകയല്ല കേട്ടോ, ഇതെൻ്റെ പേഴ്സണലാണേ. എൻ്റെ അനിയൻ്റെ ഭാര്യ പാവം, അത് അവളെപ്പോഴും പറയും ഈ ജയേട്ടനെ അങ്ങനത്തെ എങ്ങോട്ടും കൊണ്ടുപോവില്ല അവൻ. ഞാൻ നിർബന്ധിക്കുക ചെയ്യുക, എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കും. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഇളയ അനിയത്തിക്ക് സുഖമില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷേ ഇവരുടെ ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നി. എവിടേക്കും കൊണ്ടുപോകില്ല. ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും അവനെ ഒന്ന് കൂട്ടിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അവർക്ക് അവിടെ ഇരിക്കാൻ സ്വൈര്യം ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ തിരിച്ചെത്തണം. അവൻ്റെ ലോകം അവൻ്റെ വണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ആ വണ്ടീൻ്റെ അടുത്തിരിക്കുന്ന അത്ര പോലും സമയം ഇവിടെ ഇവൻ്റെ ഭാര്യയുടെ അടുത്തോ മക്കളടുത്തോ ആ ചെക്കനിരിക്കില്ല. എത്ര പറഞ്ഞാലും ആ ചെക്കൻ മനസ്സിലാവും. അതേപോലെ തന്നെ ഏട്ടന്മാരുടെ ഭാര്യമാരും ഇങ്ങനെ പരാതി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പേഴ്സണലാണ്. ഇനി കഥയ്ക്ക് വരാം. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഒരിക്കലും ഇങ്ങനെ ഡ്രൈവർമാരെ കല്യാണം കഴിക്കാതിരിക്കുക തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങളുടെ പിന്നെ ഭാര്യ ആദ്യം വണ്ടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെ ഭാര്യയുള്ളൂ, അങ്ങനെ ഇങ്ങനെ പറയും. അപ്പോൾ ഇപ്പം നിനക്കിപ്പോൾ എന്താ വേണ്ടത് ചോദിക്കുമ്പോൾ, അല്ല സച്ചിയും അല്ല സുധിയും ശ്രുതിയും രാവിലെ ആകുമ്പോൾ പോകുന്നുണ്ട്, അവർ ഷോപ്പിങ്ങിന് പോകണു, അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണു, അവർ ചുറ്റിക്കറങ്ങണു. അത് കഴിഞ്ഞ് അവർ പിന്നെ ശ്രീകാന്തും വർഷയും പിന്നെ ഏത് നേരം ഒരുമിച്ച് തന്നെയാണ്. പിന്നെ ഇതപ്പോൾ സച്ചി ഇതാ രേവതിനെ കൂട്ടി പുറത്ത് പോയിട്ടുണ്ട്. ചുറ്റി രേവതീനെ തോളത്ത് എടുത്ത് വെച്ചിട്ടാണ് കൊണ്ടുപോണതെന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അപ്പോൾ പറയും, ആയ് തോളത്തൊന്നല്ല കാറിലല്ലേ കൊണ്ടുപോയതെന്ന് പറയുക രേവതി. അപ്പോൾ രേവതീനെ എന്ന് ചോദിക്കുന്നുണ്ട് രവി. അപ്പോൾ പറയും, ഓ അവർ തമാശ, എനിക്കത്ര വലിയ തമാശയായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ പറയും, നിനക്കിപ്പോൾ എന്താ പ്രശ്നം? പറയും, നിങ്ങൾ എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടിട്ടോ, നമ്മൾ എന്നാ ഒരു സിനിമയ്ക്ക് പോയത്, നമ്മൾ എന്നാ പുറത്തേക്കൊന്ന് പോവാറ്, എല്ലാവരും പോകുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ഒന്ന് കൊണ്ടുപോയിക്കൂടെ അറിയും. അപ്പോൾ ഇപ്പം നിനക്കിപ്പോൾ എന്താ വേണ്ടത് എനിക്കുമ്പോൾ പറയും, എന്നാൽ ശരി ഒരു കാര്യം ചെയ്യ്, നീ പോയി വേഗം ഡ്രസ്സ് ചെയ്യ്, നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ അങ്ങനെ വരാമെന്ന് പറയും. ആണോ എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ നമുക്കൊരു ആ ഒരു സമയത്ത് നമുക്ക് ചന്ദ്രയോട് പാവം തോന്നും കേട്ടോ. എല്ലാവരും പോകുമ്പോൾ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒറ്റയ്ക്ക് പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ഒരുമിച്ച് പുറത്ത് പോകുന്നതും ഒന്ന് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് സംസാരിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ അമ്മ ഒറ്റയ്ക്കേ പോവുള്ളൂ, കാരണം ഇയാൾ കൂടെ പോവില്ല, ഇയാൾക്ക് അതിനുള്ള നേരവുമില്ല. അപ്പോൾ ശരി എന്നാൽ നീ പോയി പെട്ടെന്ന് റെഡി ആയിട്ട് വാ, നമുക്ക് പോവാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചിരിക്കുന്നുണ്ട് സന്തോഷമായിട്ട്. അപ്പോൾ നീ ഇപ്പോൾ ചിരിക്കുന്നതിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടാണ്, ഇതുപോലെ വേണമെന്നും സ്നേഹമായിട്ടിരിക്കണം എന്നൊക്കെ ഇങ്ങനെ രവി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹമുണ്ടെന്ന്. അപ്പോൾ രവി പറയും, ഈ ചിരി എത്ര വർഷം മുന്നേ ഞാൻ കണ്ടതാണെന്നോ, നീ എന്നെയും മക്കളെയും സ്നേഹിക്കുമ്പോൾ നീ ചിരിച്ചിരുന്ന ചിരിയാണിപ്പോൾ, ആ ചിരി ഇപ്പോൾ നിനക്കില്ല അറിയും. ഇപ്പോൾ സ്നേഹമൊക്കെ ഉണ്ട്, അത് ഉള്ളിലാന്ന് മാത്രം എന്ന് പറയുകയാണ്. അപ്പോൾ എന്നാൽ ശരി നീ വേഗം പോയി ഡ്രസ്സ് ചെയ്തിട്ട് പറയും. അപ്പോഴേക്കും എന്താണ് രവിക്ക് ഭയങ്കര റൊമാൻസായി. അപ്പോൾ ചന്ദ്രയോട് പറയും, ഞാനൊരു ഉമ്മയൊക്കെ തരട്ടെ ചോദിക്കുമ്പോൾ, ആ പിന്നെ ആരെങ്കിലും കാണും ഇവിടെ, അപ്പോൾ ആരുമില്ലല്ലോ എന്ന് പറയും. അതൊന്നും വേണ്ട എന്നൊക്കെ പറയും കേട്ടോ. അല്ലെങ്കിൽ ആരുമില്ലെങ്കിൽ ഈ രവിയേട്ടന് ഭയങ്കര റൊമാൻസാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രയുടെ ഒരു ആട്ടവും ഒക്കെ കാണാൻ വേണം. അത് കഴിഞ്ഞിട്ട് രവി പറയുന്നുണ്ട്, എന്നാൽ ശരി, നീ ഇപ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്നറിയണം. അങ്ങനെ ചന്ദ്ര സന്തോഷമായിട്ട് പോവുകയാണ്, ഞാനും ഡ്രസ്സ് മാറാമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ചന്ദ്ര പോകുമ്പോൾ രവി പറയുകയാണ്, എന്തൊരു ആത്മാർത്ഥമായിട്ടാണ് ഇപ്പോൾ അവൾ ചിരിച്ചത്, ഒരുവിധം പറഞ്ഞാൽ പാവമാണ് ശരിക്കും. അപ്പോൾ പക്ഷെ എന്നും ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഈ വീട് സ്വർഗ്ഗമായിരുന്നു, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ ഞാനായിരുന്നില്ലേ. പക്ഷെ എന്ത് ചെയ്യാം, സ്വഭാവം പിന്നെയും മാറും. രേവതിനെയും സച്ചിനെയും കണ്ടു കഴിഞ്ഞാൽ ഈ അമ്മയുടെ സ്വഭാവം പാടെ മാറും. അങ്ങനെ അവർ പുറത്തു പോകാൻ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന റെസ്റ്റോറൻറ്റിൽ സച്ചിയും രേവതിയും കൂടിയും പോയിരുന്നിട്ട് ഇരിക്കുക. അപ്പോൾ രേവതി ചീത്ത പറയണം, എന്തിനാണ് ഈ മസാല ദോശ വാങ്ങി തന്നെ, എനിക്ക് മസാല ദോശ വേണ്ട, എനിക്ക് പൂരി മസാലയാണ് വേണ്ടത്. സച്ചിയേട്ടനോട് ആര് പറഞ്ഞു എനിക്ക് മസാല ദോശ വേണമെന്നുള്ളത്? അപ്പോൾ ഇപ്പോഴൊക്കെ മസാല ദോശ അല്ലേ കഴിക്കുക എന്ന് പറയുമ്പോൾ, എപ്പോൾ എനിക്ക് ഇഷ്ടമല്ല ഇപ്പോൾ ഒരു കാര്യം ചെയ്യുക, സച്ചിയേട്ടൻ കഴിച്ചോ പറയും. ഏയ് എനിക്ക് വേണ്ട, എനിക്ക് കോഫി മാത്രം മതി പറയും. ഏയ് അത് പറ്റില്ല, സച്ചിയേട്ടൻ തന്നെ മസാല ദോശ കഴിച്ചോ, എനിക്ക് പിന്നെ പൂരി മസാല മതി പറയും. അത് അയ്യോ ഇനിയിപ്പോൾ ഓർഡർ ചെയ്തില്ല, മാറ്റാൻ പറ്റില്ല പറയും. അപ്പോൾ സച്ചിയേട്ടനൊന്നും വാങ്ങുന്നില്ലല്ലോ, സച്ചിയേട്ടനും കഴിച്ചോ പറയും. അപ്പോഴേക്കും വെയിറ്റർ ഈ മസാല ദോശയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ പറയും, കോഫി ഇവന് വെച്ചിട്ട് മസാല ദോശ കൊണ്ട് കൊടുക്കുമ്പോൾ മസാല ദോശ എനിക്ക് വേണ്ട ചേട്ടാ, അതൊന്ന് മാറ്റി കൊണ്ടുവരാൻ പറ്റുമോ ചോദിക്കുമ്പോൾ അയ്യോ അത് പറ്റില്ലല്ലോ പറയും. എന്നൊരു കാര്യം ചെയ്യും, മസാല ദോശ അങ്ങോട്ട് കൊടുത്തേക്ക്, എനിക്ക് പൂരി മസാല കൊടുന്നാൽ മതി പറയും. അപ്പോൾ സച്ചി പറയും അയ്യോ എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ ഇവളും പറയും എനിക്ക് വേണ്ടാന്ന്. ഇതിപ്പോൾ രണ്ടാളും വേണ്ട വേണ്ട പറയുകയാണ്. അപ്പോൾ ഇയാളെ പാവം ഇത് പിടിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ ഞാനിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതിവിടെ നടുക്ക് വയ്ക്കാം, നിങ്ങൾക്ക് ആർക്കാ വേണ്ട എടുത്ത് കഴിച്ചോ എന്നും പറഞ്ഞിട്ട് അയാളങ്ങോട്ട് പോവുകയാണ്. അതിൽ രേവതിയാകെ സങ്കടപ്പെട്ടിരിക്കുക, ഈ മസാല ദോശ തിന്നിട്ട് എന്ത് കാര്യത്തിനാണ് മസാല ദോശ വാങ്ങി തന്നതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ വന്നിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കഥ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ പിന്നെ കുറച്ച് എൻ്റെ പേഴ്സണലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. കാരണം ഡ്രൈവർ, എൻ്റെ അച്ഛൻ ഡ്രൈവറായിരുന്നു, എൻ്റെ ഏട്ടന്മാർ രണ്ടാളും ഡ്രൈവറാണ്, എൻ്റെ അനിയന്മാർ രണ്ടാളും ഡ്രൈവറാണ്. ഒരു അനിയൻ പിന്നെ ഡ്രൈവിങ് നിർത്തി, വലിയേട്ടനും നിർത്തി. ഇപ്പോൾ കണ്ണിനൊക്കെ പ്രശ്നമായതുകൊണ്ട് അവർക്കൊക്കെ എല്ലാവരും നിർത്തി. എന്നാലും ഓട്ടോയിൽ പോകുന്നുണ്ട്. എന്നിട്ട് ലോറിയിലൊക്കെ ആയിരുന്നു പോയിരുന്നത്, ലോറിയിലും ബസ്സിലൊക്കെ ആയിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ഇളയനിയൻ ആംബുലൻസ് ഡ്രൈവറാണ്. അപ്പോൾ അവൻ്റെ കാര്യം കൂടിയാണ് ചേർത്ത് പറഞ്ഞത്. അവർ പറഞ്ഞ 100% ശരിയാണ് കഥയിലെന്തായാലും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തണം. Thank you.